എടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ
അത് അത് കണ്ട് പിന്നെ എല്ലാവരും അത് ആ രീതിയിൽ തന്നെ.
അപരാധിയാണ് എന്ന് മുദ്രകുത്തപ്പെട്ടിരിക്കുന്ന
ഇല്ല.
നമുക്ക് ഡിസൈഡ് ചെയ്യാം എന്താ ചെയ്യേണ്ടത്.
അപ്പോ ആളുകളുടെ പിഴവ്. ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചോദിക്കാൻ പോകുന്നത് പീഡനക്കേസിലെ പ്രതി എന്ന് പലരും ആരോപിക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അങ്ങനെ ആരോപിക്കുന്ന ഒരു വ്യക്തി ഇനിയും ജനങ്ങളിലേക്ക് ഒരു പരിപാടിയുമായി എത്തണോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ജനങ്ങളുടെ അഭിപ്രായവും വിലയിരുത്തലും കണ്ടെത്തിയിട്ട് വരാം. വരും. പീഡന രംഗത്തെ പ്രതിയായ ഒരു ആർട്ടിസ്റ്റ്, അയാളുടെ ഒരു പരിപാടി ഇനിയും പൊതുജന രംഗത്ത് തുടരാൻ ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
ആ ആ
അത് തുടരണമെന്നാണോ അതോ വേണ്ടെന്നാണോ?
അത് അത് കാണണോ വേണോന്ന് നമുക്ക് തീരുമാനിക്കാലോ.
അപ്പൊ ചേച്ചി പറയുന്നത് കലയും വ്യക്തിപരമായ പിഴവും രണ്ടും രണ്ടായിട്ട് കാണണമെന്നാണോ?
അതൊരാളുടെ അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല.
ഇല്ല.
ഒരു പ്രോഗ്രാം നമുക്ക് കാണണമെങ്കിൽ നമുക്ക് ഡിസൈഡ് ചെയ്യാം.
ഓക്കെ
ഒരാൾക്ക് ചെയ്യേണ്ട കാര്യം അയാൾക്ക് ചെയ്യാം. അത് കാണണോ വേണ്ടയോ എന്ന് നമ്മളല്ലേ ഡിസൈഡ് ചെയ്യേണ്ടത്.
ഓക്കെ. അപ്പൊ അതിനോട് ചേച്ചി യോജിക്കുന്നുണ്ട്?
അല്ല, പ്രത്യേകിച്ച് വിയോജിപ്പുമില്ല, യോജിക്കുന്നുമില്ല.
ഇല്ല.
നമുക്ക് ഡിസൈഡ് ചെയ്യാം എന്താ ചെയ്യേണ്ടത്.
അപ്പോ ആളുകളുടെ പിഴവൊക്കെ അയാളുടെ വ്യക്തിപരമായ പിഴവുകളായിട്ട് മാറ്റണം, അയാളുടെ കല എന്നുള്ളത് വേറെ ആയിട്ട് കാണണം എന്നുള്ളതാണോ?
അങ്ങനെയല്ല, ഇപ്പോ എന്താ ഇപ്പോ അയാളൊരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ കിട്ടും. ഇപ്പോ അങ്ങനെ നമുക്ക് അയാളോട് എതിർപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അയാള് കാണിക്കുന്ന എന്തെങ്കിലും കലയോട് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് ബഹിഷ്കരിക്കാമല്ലോ, കാണാതിരിക്കാമല്ലോ, അങ്ങനെ ചെയ്യാം.
അതെ. ഓക്കെ. അങ്കിളിന്റെ അഭിപ്രായം എന്താണ്?
പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണെങ്കിൽ അത് തുടരുന്നത് അത്ര ശരിയല്ല.
ശരിയല്ല.
അല്ല, അത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു വ്യക്തികൾ ചെയ്യുന്നത് ഒരു കാരണത്താലും അത് അംഗീകരിക്കാനാവാത്ത ആവും.
ആ ആ ആവില്ല. ഓക്കെ. അപ്പോ അതിനോട് യോജിക്കില്ല.
യോജിപ്പില്ല.
ഇല്ല. അങ്ങനത്തെ ആളുകൾ ഇനിയും പൊതുജന രംഗത്ത് ഒരു പരിപാടി നടത്തേണ്ടെന്നില്ല, ശരിയല്ല.
പൊതുജനങ്ങൾക്ക് നടത്തുന്നത് ശരിയല്ല. അല്ല.
അതുകൊണ്ട് ആന്റിയുടെ അഭിപ്രായം എന്താണ്?
അങ്ങനെ തുടരാൻ പാടില്ലെന്നാണ് ഞാൻ പറയുന്നത്.
കാരണം എന്താ?
അങ്ങനെ ഒരു വ്യക്തി പീഡന കേസിൽ അങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുമ്പോഴത്തേക്ക് അത് എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്.
ആ അതെ അതെ.
അങ്ങനെ അത് അത് കണ്ട് പിന്നെ എല്ലാവരും അത് ആ രീതിയിൽ തന്നെയാണല്ലോ പോകുന്നത്.
അതെ.
അപ്പം എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ള ഒരിതാവും.
അതെ. അപ്പൊ ഇനി അയാളത് തുടരണ്ടെന്നാണ്.
അപ്പം തുടരണ്ടെന്നാണ്.
അതിനനുയോജിക്കൂല.
ഓ.
ശരി. അങ്കിളിന്റെ അഭിപ്രായം എന്താണ്?
പീഡന രംഗത്ത് അങ്ങനെ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയെ
പീഡന കേസിൽ പ്രതിയായ ഒരു വ്യക്തി, ഒരു ആർട്ടിസ്റ്റ് ആണ്. അയാളുടെ പരിപാടി ഇനിയും പൊതുജന രംഗത്ത് തുടരുന്നുണ്ട് അങ്കിളുടെ അഭിപ്രായം?
അദ്ദേഹം നിരപരാധിയാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം എടുക്കുന്നതിൽ തെറ്റില്ല.
ആ
പക്ഷേ അപരാധിയാണ് എന്ന് മുദ്രകുത്തപ്പെട്ടിരിക്കുന്ന ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ പരിപാടി എടുക്കുന്നത് തെറ്റാണ് തീർച്ചയായിട്ടും.
തെറ്റാണ്. Okay, thank you.
Thank you.
എന്താണ്?
അത് പ്രത്യേകിച്ച് പീഡന കേസ് അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ആരോപിക്കാമല്ലോ.
അതെ
പക്ഷേ ആരോപണം തെളിഞ്ഞാൽ മാത്രമല്ലേ അയാൾ പീഡകനാവുള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ഇല്ല, ഇല്ലെന്നുള്ള തുടരാം.
ചെയ്യുന്നില്ല. കുഴപ്പമൊന്നുമില്ല, അങ്ങേർക്ക് ഇനിയും പരിപാടികൾ തുടരാം. തുടരാം. ശരി. ആരോപണങ്ങൾ ഉയർത്തി എന്നതുകൊണ്ട് നമ്മളുടെ ഭാവി ഇല്ലാതാകുമെന്നുള്ളത് സംശയിക്കേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ പലരും പറയുന്നുണ്ട് ആരോപണം മാത്രമല്ലേ ഉള്ളൂ, അയാൾക്ക് വീണ്ടും പരിപാടി, അയാളുടെ ആരോപണം അത് തെറ്റാണെങ്കിൽ അയാളുടെ ഭാവി പോവില്ലേ, അല്ലെങ്കിൽ അയാൾക്ക് പിന്നെ എങ്ങനെയാണ്? ആ ഒരു ചോദ്യം പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ആരോപണത്തിൽ ഒരാളെയും വ്യക്തമായിട്ട് വിലയിരുത്തരുത് എന്നുള്ളതാണ് ഓരോ ആൾക്കാരുടെയും മറുപടിയിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ജനങ്ങളിലൂടെ എന്നുള്ളൊരു പ്രോഗ്രാം മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരും. Signing off, Rahala Krishna.